ഇത് ഹറമാണ്, നിഷിദ്ധമാണ് എന്ന് മുസ്ലിം സഹോദരങ്ങൾ ഖുറാനിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോഴും മദ്യമുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന് ശ്രീ നാരായണ ഗുരുവിനെ പോലെയുള്ളവർ ഒരു സമൂഹത്തിൻ്റെ അധപ്പതനം കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് ബോധ്യം നൽകിയെങ്കിൽ ഇന്ന് എല്ലാ മതവിഭാഗങ്ങളും ഇതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് വരികിലും കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ രാജ്യം, ഈ സംസ്ഥാനം എത്ര ദയനീയമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം എല്ലാവരും അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മദ്യം ഒരു അവശ്യ സാധനമല്ല എന്ന് സുപ്രീം കോടതി വിധി എഴുതിയിരിക്കുമ്പോൾ ഇത് സുപ്രീം കോടതിയേക്കാൾ വലിയ ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത് എന്ന മനോഭാവത്തോടു കൂടി നമ്മുടെ സർക്കാർ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ജനായത്ത ഭരണമുള്ള നമ്മുടെ രാജ്യത്തിൽ ജനങ്ങളെ മറന്നുകൊണ്ട് അവർക്കെന്ത് സംഭവിച്ചാലും ഒന്നും വേണ്ടില്ല, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം, അതിനുവേണ്ടി മറ്റുള്ളവരൊക്കെ പിണമായി മാറിയാലും ഒന്നുമില്ല എന്നൊരു മനോഭാവത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നാം കാണുന്നത്.